Hello, good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി വിചാരിക്കുന്നു, ആ, ഒരു ആ, സംഭവം മനസ്സിൽ വിചാരിക്കുന്നു കേട്ടോ. ഇന്നെന്നാൽ ഞാനത് നടപ്പിലാക്കാമെന്ന് വിചാരിച്ചു. അത് പറഞ്ഞപ്പോൾ ഓർത്തത് ബാക്ക് സൈഡിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പറമ്പിൽ നിന്ന് ഇപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല, ആ സ്റ്റെപ്പിൻ്റെ ഇവിടത്തേക്ക് ഇറങ്ങി. ദാ ഇതാണ് കേട്ടോ ഇന്നത്തെ അലിക്കുലത്ത് പണി. വേറൊന്നുമല്ല, അത് എത്ര ശ്രമിച്ചിട്ടും ആ കുന്തം ഇപ്പുറ സൈഡിലോട്ട് ഉണ്ടായി നിൽക്കുന്നില്ല. അത് അങ്ങോട്ടേക്ക്, ആ കുപ്പി അങ്ങോട്ടേക്ക് ഇങ്ങനെ കാറ്റ് കൊള്ളുമ്പോഴത്തേന് ആ സൈഡിലോട്ടാണ് തിരിഞ്ഞ് കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പുറ സൈഡും കട്ട് ചെയ്ത് വിടാം, ഇനി അവന്മാർ അപ്പുറ സൈഡിലോട്ട് മാത്രം കിടക്കുന്ന എനിക്കൊന്ന് കാണണം. അപ്പം ഞാൻ ദേ ഇപ്പുറത്തെ സൈഡും, ആ, ഇതുപോലുള്ള കുപ്പിയുടെ എല്ലാത്തിൻ്റെയും ഇതേപോലെ ഈ സൈഡും ഞാൻ അതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ദേ കണ്ടോ. അപ്പം ഇനിയിപ്പം അപ്പുറയിലോട്ടും ഇപ്പുറയിലോട്ടും ഉണ്ടായി കിടന്നോളുമല്ലോ. ഇനി അവന്മാർ ആ സൈഡിലോട്ട് മാത്രം കിടക്കുന്ന എനിക്കൊന്ന് കാണണം. ദേ അങ്ങനത്തെ കുപ്പിയുടെ എല്ലാത്തിൻ്റെയും ഞാൻ അതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പം have A nice day. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Have a nice day. Tata.